യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വിലപ്പെട്ട ദൈവാനുഗ്രഹങ്ങൾ സ്വർഗത്തിലെ ദൈവം തൻ്റെ വചനത്തിലൂടെ നമ്മിലേക്ക് പകരുന്ന സമയമാണിത്. ഇതിനെ വില കുറച്ച് കാണാതെ വിലയുള്ള ഒന്നായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
കാണാതെ കണ്ടുകൊണ്ട് ക്കുന്നവരാണ് ഓരോരുത്തരും.
നിങ്ങൾ ഭാഗ്യമുള്ളവരാകും.
ഉള്ളവരാകും.
നിങ്ങളുടെ വീട്ടിലുള്ളവർ, പ്രിയപ്പെട്ടവർ ഭാഗ്യമുള്ളവരായി മാറും.
വീട്ടിലുള്ളവർ, പ്രിയപ്പെട്ടവർ മാറും.
കാരണം നിങ്ങൾ വിലയുള്ള ദൈവത്തിൻ്റെ വചനത്തെ
കാരണം വചനത്തെ
സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരാണ്.
സ്വീകരിക്കുന്നവരാണ്.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്.
കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വചനം കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും നാമത്തിൽ പ്രാർത്ഥിക്കുവാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനത്തിനകത്തു നിറയാതിരിക്കില്ല.
പറയാതിരിക്കില്ല.
ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നത്, ഈ ദിവസങ്ങളിൽ, ഈ മാസം പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്.
പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് വേണ്ടിയാണ്.
അത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് ഒരു നിയോഗത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ചെയ്യുന്ന കാര്യമാണ്.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, മറക്കാതെ.
ചെയ്യാതെ കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ പേരുകൾ എഴുതി കുറിച്ചുള്ള ആഗ്രഹങ്ങൾ അപ്പുറത്തെഴുതി,
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ പേരുകൾ എഴുതി അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ മൂന്നാഗ്രഹങ്ങൾ ആ പേരിൻ്റെ അപ്പുറത്തെഴുതി, പേര് അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ, പേര് അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ, പേര് അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ എഴുതി ഓരോ ദിവസവും ഈ മാസം കേൾക്കുന്ന വചനത്തിനകത്ത് വെച്ച് പറയണം, കർത്താവേ, ഈ വചനത്തിൻ്റെ ശക്തി, ഈ വചനത്തിൻ്റെ ആത്മാവ്, ഈ വചനത്തിൻ്റെ അനുഗ്രഹം ഈ തലമുറകളിൽ വെളിപ്പെടണമേ.
സ്വപ്നങ്ങൾ, സ്വപ്നങ്ങൾ, സ്വപ്നങ്ങൾ വെച്ച് ശക്തി, ആത്മാവ്, അനുഗ്രഹം തലമുറകളിൽ പെടണമേ.
നമുക്ക് പ്രത്യേകം പ്രാർത്ഥനയോടെ ഈ വചനം ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കാം.
സംഖ്യയുടെ പുസ്തകം, പഴയ നിയമത്തിൽ സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഓർത്തിരിക്കാനും പഠിക്കാനും എളുപ്പമാണ്.
സംഖ്യയുടെ പുസ്തകം, പഴയ നിയമത്തിൽ സംഖ്യയുടെ പുസ്തകം അധ്യായം വാക്യം എളുപ്പമാണ്.
സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
വാക്യം, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല.
യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ദൈവം പ്രവർത്തിച്ചത് കാണുവിനെന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്.
ദൈവം കാണുവിനെന്ന് യാക്കോബിനെയും കുറിച്ച് സമയമാണിത്.
അപ്പോൾ ദൈവം പ്രവർത്തിച്ചത് കൊണ്ടാണ് യാക്കോബിന് ആഭിചാരം ഏൽക്കാത്തത്, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കാത്തത്.
ദൈവം പ്രവർത്തിച്ചത് കൊണ്ടാണ് യാക്കോബിന് ആഭിചാരം ഏൽക്കാത്തത്, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കാത്തത്.
ആഭിചാരമുണ്ട്, ക്ഷുദ്രവിദ്യയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഫലിക്കാത്തതും അത് പ്രവർത്തിക്കാത്തതും അവർക്ക് വേണ്ടി, യാക്കോബിന് വേണ്ടി ദൈവം പ്രവർത്തിച്ചത് കൊണ്ടാണ്.
ആഭിചാരവും വിദ്യയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഫലിക്കാത്തതും പ്രവർത്തിക്കാത്തതും വേണ്ടി, വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ്.
ഇതുപോലെ നിങ്ങളും പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും കാണുന്നത് ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്.
ഇതുപോലെ നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും കാണുന്നത് ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്.
ആ വാക്ക് ശ്രദ്ധിച്ചോ?
ആ വാക്ക് ശ്രദ്ധിച്ചോ?
ഇരുപത്തിമൂന്നാം ആ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം, ദൈവം പ്രവർത്തിച്ചത് കാണുവിനെന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണ്.
ഇരുപത്തിമൂന്നാം ആ വാക്യത്തിന്റെ രണ്ടാം ഭാഗം, ദൈവം പ്രവർത്തിച്ചത് കാണുവിനെന്ന് യാക്കോബിനെ ഇസ്രായേലിനെ പറയേണ്ട സമയമാണ്.
ദൈവം പ്രവർത്തിച്ചത്.
ദൈവം പ്രവർത്തിച്ചത്.
നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചത് കാണുന്ന സമയമുണ്ട്.
നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചത് കാണുന്ന സമയമാണ്.
ദൈവം പ്രവർത്തിച്ചത്.
ദൈവം പ്രവർത്തിച്ചത്.
ആരാണ് ഈ യാക്കോബ്?
ആരാണ് യാക്കോബ്?
ആരാണ് ഈ യാക്കോബ്?
ആരാണ് യാക്കോബ്?
ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മുപ്പത്തി മൂന്നാം അധ്യായത്തിൽ യാക്കോബാണ് പറയുന്നത്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ
പുസ്തകത്തിന്റെ അധ്യായത്തിൽ യാക്കോബാണ് പറയുന്നത്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ
അങ്ങേ ഞാൻ വിടുകയില്ല.
വിടുകയില്ല.
അനുഗ്രഹം ചോദിച്ചു വാങ്ങിയ, അനുഗ്രഹം പ്രാർത്ഥിച്ചു മേടിച്ച യാക്കോബിനാണ് ഈ ഒരു വലിയ ബ്ലെസ്സിങ്, അനുഗ്രഹം കിട്ടിയത്.
അനുഗ്രഹം ചോദിച്ചു വാങ്ങിയ, അനുഗ്രഹം പ്രാർത്ഥിച്ചു മേടിച്ച യാക്കോബിനാണ് വലിയ ബ്ലെസ്സിങ് കിട്ടിയത്.
ആഭിചാരം ഏൽക്കുന്നില്ല, ക്ഷുദ്രവിദ്യ ഫലിക്കുന്നില്ല, ദൈവം പ്രവർത്തിച്ചത് കണ്ടത് ഒക്കെ.
ആഭിചാരം ഏൽക്കുന്നില്ല, ഫലിക്കുന്നില്ല, ദൈവം പ്രവർത്തിച്ചത് കണ്ടത് ഒക്കെ.
പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക.
പ്രിയപ്പെട്ടവരെ, എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക.
അനുഗ്രഹം ലഭിക്കുന്ന വ്യക്തികളിൽ ഒരു പ്രത്യേകതയുണ്ട്.
അനുഗ്രഹം വ്യക്തികളിൽ പ്രത്യേകതയുണ്ട്.
അവരിൽ വെളിപ്പെടുന്ന ഒരു ദൈവീക സംരക്ഷണമുണ്ട്.
അവരിൽ വെളിപ്പെടുന്ന ദൈവിക സംരക്ഷണമുണ്ട്.
ഒരു ശക്തിയും അവരെ തകർക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു കോട്ട അവരുടെ മേലുണ്ടാവും.
ഒരു ശക്തിയും അവരെ തകർക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അവരുടെ മേലുണ്ടാവും.
തകർക്കാൻ കഴിയാത്തൊരു ശക്തി അവരുടെ ചുറ്റും ദൈവം സ്ഥാപിക്കും.
കഴിയാത്തൊരു ശക്തി അവരുടെ ചുറ്റും ദൈവം സ്ഥാപിക്കും.
ഒരു ശക്തിക്കും അവരെ തകർക്കാൻ കഴിയുകയില്ല.
ഒരു ശക്തിക്കും അവരെ തകർക്കാൻ കഴിയുകയില്ല.
പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൽ പല ശക്തികളുമുണ്ട്.
പ്രത്യേകിച്ച് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൽ പല ശക്തികളുമുണ്ട്.
തിന്മയുടെ ശക്തിയുണ്ട്, മദ്യപാനം, തെറ്റായ കൂട്ടുകെട്ട്, ലഹരിയുടെ ഉപയോഗം, അതൊക്കെ നമ്മുടെ തലമുറയെ തോൽപ്പിക്കാതിരിക്കാൻ ഇതുപോലെയുള്ള പ്രാർത്ഥന വിലയുള്ളതാണ്.
തിന്മയുടെ ശക്തിയുണ്ട്, മദ്യപാനം, തെറ്റായ കൂട്ടുകെട്ട്, ലഹരിയുടെ ഉപയോഗം, നമ്മുടെ തലമുറയെ തോൽപ്പിക്കാതിരിക്കാൻ ഇതുപോലുള്ള പ്രാർത്ഥന വിലയുള്ളതാണ്.
തോൽപ്പിക്കാൻ കഴിയാത്ത ശക്തി അവരിൽ വരും.
തോൽപ്പിക്കാൻ കഴിയാത്ത ശക്തി അവരിൽ വരും.
തകർക്കാൻ ഒരു ശക്തിക്കും സാധിക്കാത്ത വിധമുള്ള ദൈവിക സംരക്ഷണത്തിൻ്റെ കോട്ട വരും.
തകർക്കാൻ ഒരു ശക്തി വിധമുള്ള കോട്ട വരും.
ഇതിന് അത്രയേ ഉള്ളൂ അതിൻ്റെ പ്രത്യേകത.
ഇതിന് പ്രത്യേകത, എന്തെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ
നിന്നെ എന്തെങ്കിലും ശക്തി ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ തീ കൊണ്ടുള്ളൊരു മതിൽ കൊണ്ട് ദൈവം നിനക്കുള്ള സംരക്ഷണ ഭിത്തി തീർക്കും.
ദൈവം ഭിത്തി തീർക്കും.
തീ കൊണ്ടുള്ള ഒരു സംരക്ഷണ ഭിത്തി അത് യാക്കോബിന് കിട്ടി.
സംരക്ഷണ ഭിത്തി യാക്കോബിന് പറഞ്ഞത്, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ഏൽക്കുകയുമില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത്, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. തീ കൊണ്ടുള്ള മതിൽ.
മതിൽ
ഇന്ന് നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ, ആ പേരുകളെ നോക്കി, ആ വ്യക്തികളെ, ആ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി പ്രാർത്ഥിക്കട്ടെ.
എഴുതി വച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ, പേരുകളെ നോക്കി വ്യക്തികളെ നോക്കി പ്രാർത്ഥിക്കട്ടെ.
നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ എണ്ണി എണ്ണി പറയാൻ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.
കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ പറയാൻ ഉണ്ടാകട്ടെ.
നന്നായി പഠിക്കുവാനുള്ളൊരു കഴിവ്, നന്നായി പ്രാർത്ഥിക്കുന്നവർ, നല്ല സ്വഭാവമുള്ളവർ, എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ട സമയത്ത് സുരക്ഷിതമായി എത്താൻ, അവരുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുവാൻ, അവർ ഉയരങ്ങളിൽ എത്തുവാൻ, നിങ്ങളുടെ കുടുംബത്തിൽ വെളിച്ചമായി തീരുവാൻ എല്ലാം പ്രാർത്ഥിക്കുവാണ്.
നന്നായി പഠിക്കുവാനുള്ള കഴിവ്, നന്നായി പ്രാർത്ഥിക്കുന്നവർ, സ്വഭാവമുള്ളവർ, എത്തേണ്ട സ്ഥലത്ത് എത്തേണ്ട സമയത്ത് സുരക്ഷിതമായി എത്താൻ, അവരുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുവാൻ, അവർ ഉയരങ്ങളിൽ എത്തുവാൻ, നിങ്ങളുടെ വെളിച്ചമായി തീരുവാൻ എല്ലാം പ്രാർത്ഥിക്കുവാണ്.
ദൈവത്തോട് ബന്ധമുള്ളൊരു തലമുറ എഴുന്നേറ്റ് വരാൻ, ദൈവവചനത്തെ സ്നേഹിക്കുന്നൊരു തലമുറ എഴുന്നേറ്റ് വരാൻ പ്രാർത്ഥിക്കണം.
എഴുന്നേറ്റ് വരാൻ, ദൈവവചനത്തെ എഴുന്നേറ്റ് വരാൻ പ്രാർത്ഥിക്കണം.
ആ പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
ആ പേരുകൾ പ്രാർത്ഥിക്കുക.
കർത്താവേ, ആ എഴുതി വച്ചിരിക്കുന്ന പേരുകൾ ഓരോന്നായി ഓർത്ത് ഇന്ന് കേട്ട വചനത്തിൻ്റെ സംരക്ഷണം, തീ കൊണ്ടുള്ള മതിൽ, അനുഗ്രഹം ചോദിച്ചു വാങ്ങിയ പ്രാർത്ഥിച്ചു മേടിച്ച യാക്കോബിന് ക്ഷുദ്രവിദ്യയോ ഒന്നും ഫലിക്കുകയോ ഏൽക്കുകയോ ചെയ്തില്ല.
കർത്താവ് ആ എഴുതി വച്ചിരിക്കുന്ന ഓർത്ത് കേട്ട വചനത്തിന്റെ സംരക്ഷണം കൊണ്ടുള്ള മതിൽ, അനുഗ്രഹം ചോദിച്ചു വാങ്ങിയ പ്രാർത്ഥിച്ചു വാങ്ങിയ യാക്കോബിന് ക്ഷുദ്രവിദ്യയോ ഏൽക്കുകയോ ചെയ്തില്ല.
ആഭിചാരം അത്രമേൽ ആഭിചാരമില്ലെന്നല്ല, ക്ഷുദ്രവിദ്യയില്ലെന്നൊന്നുമല്ല, അതൊക്കെ സംഭവിച്ചാലും ചെയ്താലും ആ ശക്തിയൊന്നും നിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും വരത്തില്ല.
ആഭിചാരം ആഭിചാരമില്ലെന്നല്ല, ഇല്ലെന്നൊന്നുമല്ല, അതൊക്കെ സംഭവിച്ചാലും ചെയ്താലും ആ ശക്തിയൊന്നും ഏഴയൽവക്കത്ത് വരത്തില്ല.
കാരണം നിൻ്റെ ചുറ്റും ദൈവം സ്ഥാപിച്ചിരിക്കുന്നൊരു തീ മതിലുണ്ട്.
കാരണം ദൈവം സ്ഥാപിച്ചിരിക്കുന്ന തീമതിലുണ്ട്.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, കൂട്ടുകൂടുമ്പോൾ എല്ലാം തീ മതിലുണ്ടായിരിക്കട്ടെ.
പോകുമ്പോൾ, യാത്ര കൂടുമ്പോൾ എല്ലാം
ദൈവം ഒരുക്കുന്ന സംരക്ഷണ ഭിത്തിയാണ് തീമതിൽ.
ദൈവം സംരക്ഷണ തീമതിൽ.
ഇന്ന് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. ഈ ശുശ്രൂഷ അറിയാത്തവരെ അറിയിക്കണം.
അറിയിക്കണം.
നമ്മുടെ ദേശത്തിലുള്ളവർ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, ബന്ധുമിത്രാദികൾ, പള്ളിയിലുള്ളവർ എല്ലാവരെയും അറിയിക്ക്.
അറിയിക്കുക.
നമ്മളിലൂടെ ആരെങ്കിലുമൊക്കെ ദൈവത്തെ അറിഞ്ഞാൽ, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അതൊരനുഗ്രഹ കാരണമാകില്ലേ?
നമ്മളിലൂടെ ആരെങ്കിലും അറിഞ്ഞാൽ, വചനത്തെ സ്വീകരിച്ച് തുടങ്ങിയാൽ കാരണമാകില്ലേ?
പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഭാഗ്യമുള്ളവരായി മാറും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭാഗ്യമുള്ളവരായി മാറും. കാരണം അവർ ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിച്ചും വിശ്വസിച്ചും തുടങ്ങിയിരിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു. ആദ്യ വെള്ളിയാഴ്ചയാണ്, ഈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ് ഈ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച
കർത്താവെ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന സകലരെ ഓർക്കുന്നു.
ഓർക്കുന്നു.
കർത്താവ്, ഈ ആലയത്തിൽ ഇന്നുവരെ ലഭിച്ചിട്ടുള്ള സകല നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന ചോദിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്നവരെ ഓർക്കുന്നു. വചനം അയച്ചു കൊടുക്കുന്നവരെ ഓർക്കുന്നു. വചനം സ്വീകരിക്കുന്നവരെ ഓർക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് എഴുതി പ്രാർത്ഥിച്ചവരെ, നിയോഗ പ്രാർത്ഥന നൽകിയിട്ടുള്ളവരെ, നിയോഗ കൊന്ത ചൊല്ലുന്നവരെ, നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരെ സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും എന്നെയും നമ്മുടെ കുടുംബത്തിൽ ഓരോരുത്തരെയും നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നും എന്നേക്കും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞു ഈ മാസം വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് കേട്ട വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ടവരെ, സകല വ്യക്തികളെ, കുടുംബങ്ങളെ സഭാവ്യത്യാസമില്ലാതെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ആശംസിക്കുന്നു. സന്തോഷത്തോടെ ആയിരിക്കട്ടെ. നിങ്ങൾ ഭാഗ്യമുള്ളവരായി മാറട്ടെ. ദൈവ അനുഗ്രഹം ഉണ്ടാകട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഭാഗ്യമുണ്ടാകട്ടെ. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.